നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദിയുടെ നടപടി തീർത്തും വിവേചനപരമാണെന്ന് ആക്ഷേപം. കനത്ത മഴയിൽ മരണവും നാശനഷ്ടവുമുണ്ടായ എല്ലാ സംസ്ഥാനങ്ങളെയും അവഗണിച്ച് ഗുജറാത്തിന് മാത്രം നഷ്ടപരിഹാരം പ്രഖ്യാപിച്ച പ്രധാനമന്ത്രിയുടെ നടപടിയാണ് വിവാദമായത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും കനത്ത മഴയാണ് പെയ്തത്. ഒട്ടേറെ പേർ മരിക്കുകയും ചെയ്തു. വൻ നാശനഷ്ടം നേരിട്ട മധ്യപ്രദേശിനെയും രാജസ്ഥാനെയും അവഗണിച്ചാണ് modi ഗുജറാത്തിന് മാത്രം നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചത്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നടത്തിയ നീക്കം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം. മുതിർന്ന കോൺഗ്രസ് നേതാവും മധ്യപ്രദേശ് മുഖ്യമന്ത്രിയുമായ kamalnath വളരെ രൂക്ഷമായ ഭാഷയിലാണ് മോദിയെ വിമർശിച്ചത്. മധ്യപ്രദേശ്, രാജസ്ഥാൻ, മണിപ്പൂർ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലാണ് മഴ മൂലം കനത്ത നാശനഷ്ടങ്ങൾ നേരിട്ടത്. എന്നാൽ രാജസ്ഥാനെയും മധ്യപ്രദേശിനെയും പാടെ അവഗണിച്ച modi ഗുജറാത്തിന് മാത്രം നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. ഇതാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്. ഗുജറാത്തിൽ പത്ത് പേരാണ് മഴക്കെടുതിയിൽ മരിച്ചത്. രാജസ്ഥാനിലും പത്ത് പേർ മരിച്ചു. മധ്യപ്രദേശിൽ പതിനഞ്ച് പേരാണ് മരിച്ചത്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ് രാജസ്ഥാനും മധ്യപ്രദേശും. ഗുജറാത്ത് ഭരിക്കുന്നത് ബി ജെ പിയാണ്. ഗുജറാത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾക്ക് modi നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയുമാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രഖ്യാപിച്ചത്. മറ്റ് സംസ്ഥാനങ്ങളെക്കുറിച്ച് പ്രതികരിച്ചതേയില്ല. വളരെ ക്ഷുഭിതനായിട്ടാണ് മധ്യപ്രദേശ് മുഖ്യമന്ത്രി kamalnath പ്രതികരിച്ചത്. താങ്കൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണെന്നും ഗുജറാത്തിന്റെ പ്രധാനമന്ത്രിയല്ലെന്നും kamalnath ട്വിറ്ററിൽ കുറിച്ചു. മധ്യപ്രദേശിലും നാശനഷ്ടം നേരിട്ടിട്ടുണ്ടെന്ന് modi മനസ്സിലാക്കണം. പതിനഞ്ച് പേരാണ് സംസ്ഥാനത്ത് മരിച്ചത്. താങ്കൾ ഗുജറാത്തിനെ മാത്രമാണ് പരിഗണിച്ചത്. താങ്കളുടെ പാർട്ടിയല്ല ഭരിക്കുന്നതെങ്കിലും ഇവിടെയും ജനങ്ങൾ ജീവിക്കുന്നുണ്ടെന്ന് kamalnath പ്രതികരിച്ചു. തൊട്ടുപിന്നാലെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് മറ്റ് സംസ്ഥാനങ്ങൾക്കും സഹായം പ്രഖ്യാപിക്കുകയായിരുന്നു. മരിച്ചവരുടെ കുടുംബങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും എല്ലാ സഹായവും എത്തിക്കുമെന്നും സാഹചര്യം നിരീക്ഷിച്ചു വരികയാണെന്നും മോദിയുടെ ഓഫീസ് അറിയിച്ചു. News desk, Oneindia Malayalam.